ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ബോഡൻസേയിലാണ്. നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോലെ ഇന്ന് ബോഡൻസേക്ക് വന്നേക്കുവാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ബോഡൻസേയിൽ വരുന്നത്. പിന്നെ ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴിക്കൊരു പള്ളിയുണ്ട്. അപ്പം നമ്മൾ നേരെ ഒന്ന് പള്ളിയിലൊക്കെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കയറി അതിനുശേഷം നമ്മൾ നേരെ ലേക്കിലേക്ക് നടന്നു. ഒരു ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആണ് നമുക്ക് നടക്കാനുണ്ടായിരുന്നത്. കാരണം നമുക്ക് പാർക്കിംഗ് കിട്ടിയത് കുറച്ച് ദൂരെയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ദൂരം നടക്കേണ്ട വന്നത്. പക്ഷെ നടക്കുന്ന വഴിയൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ ലേക്കിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പം. അപ്പൊ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ജർമ്മനിയിലാണ്. ഈ ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് രാജ്യങ്ങളും കൂടെ ഒരുമിച്ച് കൂടുന്ന ഒരു ലേക്കാണിത്. അതായത് ജർമ്മനിയും സ്വിറ്റ്സർലൻഡും ഓസ്ട്രിയയും കൂടെ കൂടി ചേരുന്ന ഒരു ലേക്കാണിത്. പിന്നെ നമ്മളിങ്ങനെ ആ ലേക്കിലേക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒത്തിരി ബോട്ടുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ വരെ വന്നിട്ട് നമ്മളൊരു ബോട്ടിൽ കയറാതെ പോകുന്നത് മോശമല്ലേ? അങ്ങനെ നമ്മളൊരു ബോട്ടൊക്കെ എടുത്ത് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ബോട്ടായിരുന്നു. അപ്പൊ നമ്മൾ അതെടുത്ത് ഒരു മണിക്കൂറായിരുന്നു നമുക്ക് അനുവദിച്ച സമയം. അപ്പൊ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഫുള്ള് ഏകദേശം കുറച്ച് ദൂരമൊക്കെ പോയി ഫുള്ള് നല്ല അടിപൊളിയായിരുന്നു. അത്യാവശ്യം ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ ഫുള്ള് കണ്ടിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വന്നു.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വൺ ഡേ ട്രിപ്പ് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്ലേസ് തന്നെയാണ്. നല്ല തിരക്കുള്ള സമയത്തായിരുന്നു, കാരണം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അന്ന് ഭയങ്കര തണുപ്പുമില്ല, എന്നാൽ ഭയങ്കര ചൂടുമില്ല. നല്ലൊരു ക്ലൈമറ്റ് ഉള്ള സമയത്താണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളും ഭയങ്കര നല്ല ആളായിരുന്നു. കാണാനും നല്ല സ്ഥലമാണ്. ഒരു ദിവസം നമുക്ക് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലം തന്നെയാണിത്. അപ്പൊ നിങ്ങൾക്കും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും വന്ന് കാണണം. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ചൂസ്.